മലയാളികൾക്ക് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും സന്തോഷത്തിൻ്റെയും ഒരു തുടക്കം, ആ, മാസത്തുടക്കമാണത്. അപ്പോൾ ആ അവസരത്തിൽ പെരിന്തൽമണ്ണയിൽ എന്നുള്ളതല്ല, മലപ്പുറത്തിലെ തന്നെ ഏറ്റവും വലിയ ഗോൾഡ് ഷോറൂമിൻ്റെ ഇനോഗ്രേഷൻ നടക്കുമ്പോൾ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഷോറൂമിൻ്റെ മൂന്നാമത്തെ ശാഖ, അതിൻ്റെ ഇനോഗ്രേഷനാണ് നടന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ആ, ഏറ്റവും വലിയ ഷോറൂം എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും വലിയ സന്തോഷങ്ങളും ആ, ഏറ്റവും നല്ല സന്തോഷങ്ങൾ നൽകാനായിട്ട് മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം ഞാൻ നേരത്തെ ഇതിൻ്റെ ഇനോഗ്രേഷൻ്റെ സമയത്ത് പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏറ്റവും ആദ്യം ഉച്ചരിക്കുന്ന ഒരു വാക്കാണ് അമ്മ എന്നുള്ളത്. അപ്പോൾ ആ പേരിലുള്ള ഒരു സ്ഥാപനം അത് എല്ലാ രീതിയിലും ആ, എല്ലാവർക്കും ആ അമ്മയുടെ സ്നേഹവും സംരക്ഷണവും ആ, വാത്സല്യവും എല്ലാം കിട്ടുന്ന രീതിയിൽ തന്നെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനും അവർ കൊടുക്കുന്ന സേവനങ്ങൾക്കുമെല്ലാം ആ ഒരു പ്രത്യേകത ഉണ്ടാവും എന്നുള്ള വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ, ചുരുങ്ങിയ കാലയളവിൽ തന്നെ ഇത് ഏറ്റവും നല്ല രീതിയിൽ മൂന്ന് ശാഖയും പൂർത്തീകരിക്കപ്പെടുകയും ഏറ്റവും വലിയ ശാഖയായിട്ട് വരികയും ചെയ്തത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഭാഗമാണ്.